നമസ്കാരം. നാളെ മുതൽ സൂക്ഷിച്ചില്ലെങ്കിൽ 10000 രൂപ വരെ നിങ്ങൾ പിഴ അടയ്ക്കേണ്ടതായിട്ട് വരും. വാഹനം പാർക്ക് ചെയ്തിട്ട് പോയാലും ഇനി വാഹനത്തിൻ്റെ എല്ലാ നിയമലംഘനങ്ങൾക്കും നിങ്ങൾ പിഴ അടയ്ക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ചെറിയ പിഴയടച്ച് രക്ഷപ്പെടുക എന്ന തന്ത്രം ഇനി വില പോവില്ല എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കുക. സംസ്ഥാനത്ത് വാഹന പരിശോധന കർശനമാക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ്. പലരും കാര്യമായി എടുക്കാത്ത വാഹന പുക പരിശോധനയിൽ പിടിമുറുക്കാനാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിൻ്റെ പുതിയ തീരുമാനം. പുക പരിശോധന സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ 2000 രൂപയാണ് വാഹന ഉടമകളിൽ നിന്ന് പിഴയായിട്ട് ഈടാക്കുക. രണ്ടാം തവണ ഇതേ കുറ്റത്തിന് പിടികൂടിയാൽ പിഴ 10000 രൂപയായിരിക്കും. ഇനി പുക പരിശോധന ചെക്കിങ്ങിൽ മാത്രമേ കണ്ടെത്തുകയുള്ളൂ എന്ന് കരുതിക്കൊണ്ട് സമാധാനിക്കാൻ വരട്ടെ. പാർക്കിംഗ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ, അതായത് നോ പാർക്കിംഗ് ബോർഡ് വെച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ വാഹനം നിർത്തിയിട്ടാൽ, പാർക്ക് ചെയ്തിട്ട് പോയാൽ ആ കുറ്റത്തോടൊപ്പം എല്ലാ സർട്ടിഫിക്കറ്റുകളും വാഹനവുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും പരിശോധിക്കണമെന്ന പുതിയ നിർദ്ദേശമാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് നൽകിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ എന്തൊക്കെ നിയമലംഘനങ്ങളുണ്ടോ നമ്മുടെ വാഹനത്തിന് അതൊക്കെ കണ്ടെത്തി ഒരുമിച്ച് പിഴ ഈടാക്കുന്നതായിരിക്കും. ഏറ്റവും പുതിയ നിർദ്ദേശപ്രകാരം വാഹന ഉടമയുടെ ലൈസൻസ് ഒന്ന്, അതുപോലെ വാഹനത്തിൻ്റെ ഇൻഷുറൻസ്, പുക പരിശോധനാ സർട്ടിഫിക്കറ്റ്, ഇനി രൂപമാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ കൂളിംഗ് ഫിലിം ഒട്ടിച്ചത്, നമ്പർ പ്ലേറ്റിലെ രൂപമാറ്റം തുടങ്ങി എല്ലാ കാര്യങ്ങളും ഇനി മുതൽ പരിശോധിക്കുന്നതായിരിക്കും. കൂടാതെ നേരത്തെ പോലീസുകാർ നടത്തിയിരുന്നത് പോലെ തന്നെ വഴിയോരങ്ങളിൽ ഇനി മുതൽ മോട്ടോർ വാഹന വകുപ്പും ചെക്കിങ്ങിനെ നിൽക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ തുക പിഴ അടച്ചുകൊണ്ട് രക്ഷപ്പെടുക എന്ന തന്ത്രം ഇനി വിലപോവില്ല. നിയമലംഘനം കണ്ടെത്തുന്ന വാഹനങ്ങളുടെ ഫോട്ടോ സഹിതം കുറ്റപത്രം തയ്യാറാക്കാനാണ് മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിലൂടെ നിയമ നടപടികൾ കൂടുതൽ കാര്യക്ഷമമാക്കാമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് കണക്കുകൂട്ടുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ പുക പരിശോധനയ്ക്ക് പ്രാധാന്യം നൽകിയാകും ഇനി മുതൽ ചെക്കിങ്ങിൽ ഉൾപ്പെടെ പരിശോധനകൾ നടത്തുകയെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. നിരത്തുകളിൽ ഓടുന്ന വാഹനങ്ങളിൽ ഏറെയും ഇപ്പോൾ പുക പരിശോധന സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഓടുന്നവയാണ്. അപ്പോൾ അത്തരത്തിൽ കണ്ടെത്തിയ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ പുതിയ നീക്കം വന്നിരിക്കുന്നത്. ഇവയ്ക്ക് പിഴ ചുമത്തി സർക്കാരിലേക്ക് കൂടുതൽ പണം എത്തിക്കുക എന്നതാണ് MVDയുടെ പുതിയ പദ്ധതി. ഇപ്പോൾ സർക്കാരിന് ഒരുപാട് സാമ്പത്തിക ബാധ്യതകളുണ്ട്, സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. ഇതെല്ലാം പരിഹരിക്കാൻ വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു നടപടി ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. എങ്കിൽ പോലും ഇപ്പോൾ നിയമം നിയമം തന്നെയാണ്. നമുക്കറിയാം, സംസ്ഥാനത്തെ നിരത്തുകളിലൊക്കെ പരിശോധന കർശനമാക്കുവാൻ AI ക്യാമറകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ പലരും ക്യാമറയുള്ള സ്ഥലങ്ങളൊക്കെ മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് അവിടെ നിന്നും തടിതപ്പാറാണ് പതിവ്. ഇതോടെയാണ് ഇപ്പോൾ വഴിയോരങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പ് പരിശോധനയ്ക്കായിട്ട് ഇറങ്ങുന്നത്. വാഹനത്തിന്റെ പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ഇനി പഴയ പോലെ ചുമ്മാ അങ്ങ് ചെന്നാൽ നമുക്ക് കിട്ടില്ല. കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന തോതിൽ കൂടുതൽ മലിനീകരണമുണ്ടെങ്കിൽ വാഹനത്തിന് പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ലഭിക്കില്ല, പുക പരിശോധനാ ടെസ്റ്റ് പാസ്സാകില്ല. അപ്പോൾ ടെസ്റ്റിൽ പാസ്സാകാത്ത വാഹനങ്ങൾ എന്താണോ വാഹനത്തിന്റെ പിഴവ് എന്നത് കണ്ടെത്തി അത് പരിഹരിച്ചതിന് ശേഷം മാത്രമേ വാഹനത്തിന് ഇനി മുതൽ ഈ PUC certificate ലഭിക്കുകയുള്ളൂ.
സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ വാഹനത്തിന് ഇൻഷുറൻസ് പരിരക്ഷയും ഇനി മുതൽ ലഭിക്കില്ല. വാഹന ഉടമകൾ പറയുന്നത് സാങ്കേതിക പിഴവ് മൂലമാണ് പുക പരിശോധനയിൽ പരാജയപ്പെടുന്നത് എന്നാണ്. എന്നാൽ ഇക്കാര്യം പലതവണ മോട്ടോർ വാഹന വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പരിഹരിക്കുവാനായിട്ട് മോട്ടോർ വാഹന വകുപ്പ് തുനിഞ്ഞിട്ടില്ല. പലതവണ പരിശോധന നടത്തിയിട്ടും പരാജയപ്പെടുന്നതിനാൽ തന്നെ പലരും വാഹനങ്ങൾ എടുക്കാതെ വീട്ടിൽ തന്നെ ഉപേക്ഷിക്കുന്ന ഒരു സ്ഥിതിയാണ്. പ്രത്യേകിച്ചും പഴയ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരാണ് ഈ ഒരു കുരുക്കിൽ പെട്ടിപ്പോൾ ഏറ്റവും കൂടുതൽ വലയുന്നത്. പുക പരിശോധനാ കേന്ദ്രങ്ങളിലാകട്ടെ പരിശോധനയിൽ പരാജയപ്പെട്ടാലും ഫീസ് നൽകണം എന്ന ബോർഡും ഇപ്പോൾ വെച്ചിട്ടുണ്ട്. ഇത് പല സ്ഥലങ്ങളിലും വാക്കുതർക്കങ്ങൾക്ക് പോലും ഇടയാക്കുന്നുണ്ട്. കേന്ദ്രം കൊണ്ടുവന്ന ചട്ടഭേദഗതിക്ക് ശേഷമാണ് ഒരു കുഴപ്പവുമില്ലാതെ നടന്നുകൊണ്ടിരുന്ന പുക പരിശോധന ആകെ തകിടം മറിഞ്ഞത്. പുക പരിശോധനയിൽ കൂടുതൽ വാഹനങ്ങൾ പരാജയപ്പെടുന്നതിൽ സംസ്ഥാന സർക്കാരിന് ഏതായാലും ഒന്നും ചെയ്യാൻ ആകില്ലെന്നാണ് ഇപ്പോൾ ഗതാഗത മന്ത്രി kb ganesh kumar തന്നെ പറയുന്നത്. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ സോഫ്റ്റ്വെയർ ആണ് പരിശോധനയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൽ സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പിന് ഇടപെടാനായിട്ട് പരിമിതി ഉണ്ടെന്നാണ് ഗതാഗത മന്ത്രി പറയുന്നത്. ഏതായാലും നാളെ മുതൽ വാഹനമായി പുറത്തേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും തന്നെ ജാഗ്രത പാലിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. ഇത് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.